Guys, welcome back again R Q TALKS. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട മാതിരി തന്നെ നമ്മളിന്ന് ഡെലിവറിക്ക് വന്നാണ് അൽവർക്കയിൽ. അത് കൊടുക്കാനുള്ളത് thirteen pro thirteen pro two five six G B. ഞാൻ വീഡിയോക്ക് പോണതിന് മുന്നേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഓൺലൈനിൽ നിന്ന് വീഡിയോ നമ്മൾ ഫോണിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് ബ്രോക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ആക്കുന്നതാണ്. അതിൽ തന്നെ ഇപ്പോൾ നമുക്ക് ഒരു വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഫോണ് നേരിട്ട് കാണാതെ ഷോപ്പിൽ വരാതെ വന്നിട്ട് എടുക്കുന്നവരാണ്. അപ്പം അതിന് നമ്മൾ ഒരു ഇമ്പോർട്ടൻ്റ് എപ്പോഴും കൊടുക്കണം. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഒരു നെഗറ്റീവ് കമൻറ്റ് കണ്ടു റീസെൻ്റ്ലി കഴിഞ്ഞ വീഡിയോയിൽ. പ്രൈസ് ഒരു കൂടുതലാണ്, തേർട്ടി പ്രോക്ക് എത്ര ആയിരത്തി എണ്ണൂറ്റി അമ്പത് ദിർഹംസിനും സാധനങ്ങൾ കിട്ടാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് ആരോടും വാദിക്കാനോ അല്ലെങ്കിൽ പറയാനോ ഇല്ല. കാരണം എന്താ വെച്ചാൽ കിട്ടാനുണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഇത്രയും ഒരു ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എടുക്കാൻ പറ്റും. വീണ്ടും ഞാൻ തന്നെ പറയുന്നത് ആ സുഹൃത്തിനോട് കമൻറ്റ് അടിച്ചു. കാരണം ഇത്രയൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് അടിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ കയ്യിൽ നിന്ന് ആ ഫോൺ എടുക്കാനുണ്ട് എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം. എന്താ വെച്ച് കഴിഞ്ഞാൽ ആർക്യൂൻ്റെ അടുത്ത് ഫോൺ എടുത്തു കഴിഞ്ഞാൽ നാട്ടിലും വാറണ്ടി കിട്ടും, കുഴപ്പമില്ല, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വരാം, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വരാം. നമുക്കെന്താ അറിയോ, കൊടുക്കണ ഒരു ഫോണ് ഇനി എന്ത് കൊടുക്കണ എന്ത് പ്രൊഡക്റ്റ് ആയാലും കംപ്ലൈൻറ്റ് ഇലക്ട്രോണിക്സാണ് വന്നേക്കാം. പക്ഷേ ഒരാളെ പറ്റിച്ചിട്ട് അല്ലെങ്കിൽ ഉടായ്പ കളിച്ചിട്ട് കൊടുക്കണ പരിപാടി ഇല്ല. അങ്ങനെ വേണ്ട. അങ്ങനെ എന്തെങ്കിലും പൈസ നമ്മൾ പെരയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നാളെ നമുക്ക് ഉപകരിക്കൂല. അതെനിക്ക് നല്ലോണം ബോധ്യം ഉണ്ടായതുകൊണ്ടാണ് നമ്മളതിന് നിൽക്കാത്തത്. അപ്പോൾ ഒക്കെ കമൻറ്റ് ചെയ്ത വ്യക്തികളോട് ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്, ഹാപ്പിയാണ് ഞാനിപ്പം. കാരണം അത്രയും ഓർഡർ കിട്ടിയിട്ടുണ്ട് ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം. അപ്പം സാധനം ഇതാ നിങ്ങൾ നോക്കിക്കോളി, ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് ഇത്. ഈ ഒരു കണ്ടീഷനിൽ തേർട്ടീൻ പ്രോ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ് ദിർഹംസാണ്. ഈ ഒരു പ്രൈസ് ഓക്കെ ആയിട്ടാണ് ബ്രോ നമ്മളടുത്ത് നിന്ന് ഓർഡർ ആക്കിയിട്ടുള്ളത്. അതും നമ്മൾ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തതിന് ശേഷം മാത്രം. അപ്പോൾ ഈ ഒരു ആയിരത്തി എണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി അമ്പതിനും ഒന്ന് തൊള്ളായിരത്തിനൊക്കെ ഫോൺ കിട്ടുകയാണെങ്കിൽ നിങ്ങളെ കോൺടാക്ട് നമ്പർ നമുക്കും ഷെയർ ചെയ്ത് തന്നോളി. ഞാൻ നോക്കിയിട്ട് നമുക്ക് പറ്റിയ ക്വാളിറ്റി ആണെങ്കിൽ ഈ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മളെടുത്തോളാം. കാരണം ആ ഒരു പ്രൈസിന് പോകുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വിൽക്കുന്ന പ്രൈസാണ് രണ്ടായിരത്തി ഒരുന്നൂറ്. നമുക്ക് കുറവിൽ കിട്ടി കുറച്ച് ലാഭം വെച്ചിട്ടാവും കൊടുക്കുന്നുണ്ടാവുക, അങ്ങനെ തന്നെയല്ലേ. സോ ഹാപ്പി. അപ്പോൾ നമുക്കിത് കൊടുക്കാൻ പോവാം. ബർദുബായിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിയേഴ് കിലോമീറ്റർ ഉണ്ട്. So guys, stay tune. ഇരുപത്തിയേഴ് കിലോമീറ്റർ, അതായത് മുപ്പത്തിരണ്ട് മിനിറ്റ് ഇവിടുന്ന് ബർദുബായിന്ന് അൽവർക്കേക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇവിടെ ഏറ്റവും കൂടുതൽ കിലോമീറ്ററിനെക്കാട്ടിയും യു എ ഇയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് നമ്മൾ സമയത്തിനാണ്. കിലോമീറ്റർ ഇവിടെ വെറുതെയാണ്, അതിനേക്കാളും കൂടുതൽ നമ്മൾ സമയം നോക്കിക്കഴിഞ്ഞാൽ എത്ര ടൈമിനുള്ളിൽ അവിടെ എത്താന്നുള്ളതാണ്. നാട്ടിലൊക്കെ എന്നുണ്ടെങ്കിൽ ഈ ഇരുപത്തേഴ് കിലോമീറ്റർ ഓടണമെങ്കിൽ തന്നെ ഈ മുപ്പത്തൊന്ന് മിനിറ്റ് എന്നുള്ളത് വീണ്ടും സമയം അധികമാവും. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനടുത്ത് വീണ്ടും ആവും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് സമയത്തിനാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈം, അത് ടൈം മാനേജ്മെൻറ്റ് നമ്മളെ ലൈഫിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അടിപൊളിയാണ്. എല്ലാ സമയം കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം നമ്മളെ യു എ ഇയിലെ ട്രാഫിക്കാണ്. ട്രാഫിക് നിയമങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ റോഡ് തന്നെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഓരോ ട്രാക്കാണ്. ഈ ഒരു ട്രാക്കിൽ നമ്മുടെ ട്രാക്കിൽ നമ്മൾ പോവുക. അപ്പോൾ വേറൊരു വണ്ടി വന്നിട്ട് കയറി കഴിഞ്ഞാലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ ആക്സിഡൻറ്റ് സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ നമ്മൾ നമ്മുടെ ട്രാക്കിലാണെന്നുണ്ടെങ്കിൽ നിയമം നമ്മളെ ഭാഗത്താവും. പക്ഷെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇപ്പോൾ ഓട്ടോ ആയാലും ബൈക്കായാലും നമ്മളെ സൈഡിൽ കൂടിയും എന്താ പറയുക മുന്നിൽ കൂടി കയറലും വണ്ടി തട്ടലും അടി ഉണ്ടാക്കലും, ആദ്യം അടി പൊട്ടും നമ്മളെ നാട്ടിലാണെങ്കിൽ. ഇവിടെ അങ്ങനെയല്ല. റോഡ് നിങ്ങൾ നോക്കി, ട്രാഫിക്. നമുക്ക് കസ്റ്റമറെ വിളിച്ചു നോക്കാം.
Hello.
Hello bro, R Q mobiles എന്നാണ്.
ആ, എത്തിയോ?
ഞാൻ ആ ഞാനിവിടെ ലൊക്കേഷനിലെത്തിയിട്ടുണ്ട്.
ആ, അതന്നെ, അപ്പൊ വരാം.
Okay bro.
ഏത് കാറാ? അത് കാറാ?
ആ കാറാണ് നിസാൻ അൾട്ടിമ.
ആ, അതെ.
ശരി, ഓക്കെ ബ്രോ വരുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, സാധനം കൊടുക്കാം. അപ്പോൾ സാധനം ഇതാ നമുക്ക് ബ്രോ കൊടുക്കാം. ഹായ് ബ്രോ, ഇതാ
Hi, thank you.
പേരൊന്ന് പറയ്.
Rafi.
Rafi. ഇതിനു മുമ്പ് നമ്മളെ കയ്യിൽ നിന്ന് ഫോൺ എടുത്തിട്ടുണ്ടല്ലേ?
കൊടുത്തിട്ടുണ്ട്.
ഏത് മോഡലെടുത്ത്?
ഇതന്നെ thirteen pro, iPhone thirteen pro.
Thirty pro എടുത്തില്ലേ? അപ്പൊ ഇതാർക്ക് വേണ്ടിട്ടാ?
ഇതിന്റെ അത് സീക്രട്ട് ആണ്, നിന്നോട് ആരും പറയരുത് പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് സീക്രട്ട് ആണ്.
ചിലപ്പോ വീഡിയോ ആള് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം.
അത് ശരിയാണ്, സർപ്രൈസ് ആണ്. അപ്പൊ ഓക്കെ ബ്രോ, നമ്മളെ വീഡിയോസ് അവർ കണ്ടിട്ടാണ് ഇത് ഓർഡർ ആക്കിയത്, ഓർഡർ ആക്കിയിട്ടുള്ളതല്ലേ?
അതെ അതെ,
നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതൊക്കെ എങ്ങനെയുണ്ട്? എടുത്ത അന്നത്തെ ആ ഫോൺ എങ്ങനെയുണ്ട്?
ഇത് അടിപൊളി ഫോണാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും നിങ്ങളെ അടുത്ത് നമ്മൾ വന്നത് തന്നെ.
ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മളെ ആ ഫോണിന്റെ ആ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയതാ?
ആ, അടിപൊളിയാണ്.
ആ, കാരണം നിങ്ങൾ അന്ന് ഏതാണ് തേർട്ടി പ്രോനല്ലേ എടുത്ത്?
തേർട്ടീൻ പ്രോ
അന്ന് തേർട്ടി പ്രോനെ എടുത്ത്. അപ്പൊ ഇന്ന് നാട്ടിൽ പോവാണ്, സെറ്റാക്കാം.
അടിപൊളിയാണ്.
ബ്രോ ഹാപ്പി ആയില്ല? ഇത് ഇത് ഏതാണ്? ഈ അൽവർക്ക എന്ന് പറഞ്ഞ സ്ഥലമാണല്ലേ?
അൽവർക്ക,
അൽവർക്കയാണല്ലേ? ഇത് ഏതാണ് ഈ ഏരിയനെ പറ്റിയിട്ട് എന്താ പറയുക? പോർഷ് ഏരിയ ആണോ? അതാ മീൻസ്
അൽവർക്ക അതായത് ഫാമിലി, ഓൾമോസ്റ്റ് ഫാമിലി ആളുകൾ താമസിക്കുന്ന ഏരിയ ആണ്.
ഏരിയ ആണല്ലേ? ഓക്കെ ബ്രോ, എന്താണ് ഈ ഫോണിനെ തേർട്ടി പ്രോനെ കുറിച്ച് എന്താ പറയുള്ളത്? മുമ്പ് ഉപയോഗിച്ചത് തേർട്ടി പ്രോ അല്ലേ? എന്താണ് ആ തേർട്ടി പ്രോനെ കുറിച്ച് പറയുള്ളത്?
തേർട്ടീൻ പ്രോ ഒന്നാമത് നമ്മൾ എടുക്കാൻ കാരണം ഫോട്ടോഗ്രാഫി, പിന്നെ സിനിമാറ്റിക് മോഡ് മെയിനായിട്ട്.
സിനിമാറ്റിക് എങ്ങനെയുണ്ട്?
അത്
ഫോട്ടോഗ്രാഫിക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആൾക്കാർ എന്താ പറഞ്ഞു?
നമ്മൾ എടുത്തിട്ട് വൺ മന്ത് ആയി, വൺ മന്ത് യൂസ് ആയിട്ട് അടിപൊളി, നല്ല എക്സ്പീരിയൻസ്.
അടി അടിപൊളിയാണ്. ഫോട്ടോത്തിനെ കുറിച്ചിട്ട് ഇപ്പം എന്ത് പറയുന്ന ആൾക്കാരൊക്കെ, ഫ്രണ്ട്സൊക്കെ?
ഫോട്ടോക്കെ അടിപൊളിയായിട്ട് അടിപൊളി.
അടിപൊളി. ഓക്കെ ബ്രോ, നമ്മൾ സെലക്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി.
Okay okay.
അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ആ പറഞ്ഞ കാര്യങ്ങൾ സെയിം തന്നെയാണ് ആ ബ്രോനോടും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കൊടുക്കുന്ന വാറണ്ടി എല്ലാതും പക്ക തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ഒരിക്കലും എടുത്തിട്ട് വീണ്ടും രണ്ടാമത് ഓർഡർ ആക്കണമെന്നുണ്ടെങ്കിൽ ബ്രോ ആ ഒരു ഒരു വിശ്വാസം കൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്ന് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. So happy.